സാന്ത്വനത്തിന്റെ നെക്സ്റ്റ് വീക്കെൻഡ് പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്ര വല്ലാതെ പേടിക്കുന്നുണ്ട്. എന്ത് ചെയ്യണം, ഇവിടുന്ന് പോയാലോ, ദേവമംഗലത്തേക്ക് വിളിച്ചാൽ ആരും പോകാനും കൂട്ടാക്കില്ല. അങ്ങനെയുള്ള ടെൻഷനുകളൊക്കെയാണ് നമ്മുടെ മിത്ര. പിന്നീട് കാണിക്കുന്നത് ബാലനാണ്. ബാലൻ ആര്യനെ ഉപദേശിക്കുന്നു, വീട്ടിൽ ഒരാൾ നീ ചെല്ലണവരെ വീട്ടിലൊരാൾ തനിച്ചിണ്, മറ്റുള്ളിടത്ത് ചെന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഓരോന്നിൽ ചെന്ന് ചാടുമ്പോൾ അതൊക്കെ ആലോചിക്കണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വീട്ടിൽ ഭാര്യ മാത്രമേ ഉള്ളൂ, ചിലർക്ക് ഭാര്യയും മക്കളൊക്കെ ഉണ്ട്, അവരും ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നു. അപ്പോൾ ബാലനെ ആര്യൻ അങ്ങോട്ട് ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും ആര്യ ബാലനത് ദേഷ്യമാവുന്നുണ്ട്. പിന്നീട് ഗോമതിനെ കാണിക്കുന്നുണ്ട്. ഗോമതി മീനാക്ഷിയും കൂടെ സംസാരിക്കുന്നു. മറ്റുള്ളവരുടെ തലയിൽ നമ്മൾ ഇഷ്ടം അടിച്ചേൽപ്പിക്കരുത്, അവർക്ക് ഇഷ്ടമുള്ള പോലെ അവർ ജീവിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നമ്മുടെ മിത്രയും ആര്യനും താമസിക്കുന്ന സ്ഥലം കൂട്ടുകാർ വഴി കണ്ടെത്തുന്നുണ്ട്. അവിടെ ചെന്ന് നിന്ന് ഒളിഞ്ഞൊക്കെ നോക്കുന്നുണ്ട് മിഥുൻ, അവരെ ആക്രമിക്കാനാണോ. എന്തായാലും അലോകും മിഥുനും തമ്മിൽ കൈകോർക്കണ്. അലോകിനെ അങ്ങോട്ട് ചെന്ന് പരിചയപ്പെടുന്നു. ആര്യന്റെ ശത്രു എന്ന് പറഞ്ഞപ്പോൾ എന്തായാലും അലോകിന് ഒരുപാട് ഇഷ്ടമാവുന്നുണ്ട് മിഥുനെ, സംഭവിച്ച കാര്യങ്ങളൊന്നും അറിയാണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സെറ്റായി നമ്മുടെ ആര്യനെ തകർക്കാനുള്ള എല്ലാ വഴികളും നോക്കുന്നുണ്ട്. പിന്നീട് ആര്യനും മിത്രയും താമസിക്കുന്ന വീട്ടിലേക്ക്, വാടക വീട്ടിലേക്ക് നമ്മുടെ മിഥുൻ വരുന്നുണ്ട്. എന്തായാലും അലോകിന്റെ പ്രേരണയോട് കൂടി തന്നെയാണ് വന്ന് വാതിൽമ മുട്ടുന്നുണ്ട്. ശരിക്കും മിത്ര വല്ലാതെ അങ്ങോട്ട് ഭയന്ന് നിൽക്കുന്നതാണ് കാണിക്കുന്നത്.